ശതാബ്ദി ആഘോഷങ്ങളുടെ നിറവിൽ വഴിത്തല സർവീസ് സഹകരണ ബാങ്ക്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് P J Joseph M L A നിർവഹിക്കും.
ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുന്ന വഴിത്തല സർവീസ് സഹകരണ ബാങ്കിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വഴിത്തല ദേശവർദ്ധിനി പരസ്പര സ്വയം സഹായ സംഘമായി പ്രവർത്തനം ആരംഭിച്ച വഴിത്തല സർവീസ് സഹകരണ ബാങ്കിന് നിലവിൽ അൻപത് കോടി രൂപയുടെ നിക്ഷേപവും അറുപത് കോടിയുടെ പ്രവർത്തന മൂലധനവുമുണ്ട്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് P J Joseph M L A നിർവഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് സഹകരണ സന്ദേശം നൽകുമെന്നും ബാങ്ക് ഭരണസമിതി അറിയിച്ചു.
പതിനൊന്ന് മണിക്ക് ബാങ്ക് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ തൊടുപുഴ M L A P J Joseph സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസാണ്. അതുപോലെ തന്നെ ഏഹ്, സഹകരണ സന്ദേശം നൽകിക്കൊണ്ട് കോട്ടയം എം പി കെ ഫ്രാൻസിസ് ജോർജും നിർവഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഹ്, ശത- ശതാബ്ദിയോടനുബന്ധിച്ച് നമ്മളൊരു സുവനീർ ഇറക്കുന്നുണ്ട്. സുവനീറിന്റെ ആദ്യ സുവനീറിന്റെ പരസ്യം സ്വീകരിക്കുന്നത് ഇപ്പോൾ ടെൽക്ക് ചെയർമാനും മുൻ എം എൽ എയുമായ പി സി ജോസഫ് അവർകളാണ്. നമ്മുടെ ബാങ്ക് ഈ പന്തിരായിരം മെമ്പർമാരുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പലർക്കും ഇപ്പോൾ കിടപ്പാടം പോലും ഇല്ലാത്ത, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പലർക്കും കിടപ്പാടം പോലും ഇല്ല. അതുപോലെ ഉം, ആ, വാസയോഗ്യമായ വീടുകളില്ല, സ്ഥലമില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ ഇപ്പോഴത്തെ ഡയറക്ടർ ബോർഡിന്റെ നേതൃത്വത്തിൽ വഴിത്തല ലയൺസ് ക്ലബ്ബുമായിട്ട് ചേർന്ന്, അതുപോലെ തന്നെ അമേരിക്കയിലെ ഒരു മലയാളി സംഘടന സംഘടനയായ കേരള സമാജം സൗത്ത് ഫ്ലോറിഡ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ നിരവധിയായ സഹകാരികളും ഒക്കെ ചേർന്ന് ഒരു ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് അഞ്ച് പേർക്ക്, ഉം, വാസയോഗ്യമല്ലാത്ത വീടില്ലാത്തവർക്ക്, അഞ്ച് സഹകാരികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നു.
ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ക്ലമന്റ് ഇമ്മാനുവൽ മംഗലത്ത്, വൈസ് പ്രസിഡന്റ് സോമി Joseph Vattakkattu, secretary Reji N Abraham, board അംഗങ്ങളായ അഡ്വക്കേറ്റ് റെനീഷ് മാത്യു പേണ്ടാനത്ത്, ടോമിച്ചൻ ബി മുണ്ടുപാലം, റോസിലി ബിനോയ് പനന്താനത്ത്, മിനിമോൾ വിജയൻ കൈപ്പകശ്ശേരി, റെജി സണ്ണി പാറത്തട്ടേൽ, റെജി എൻ എബ്രഹാം എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. Multiwood, marine plywood, H D F എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ space kitchen, S N D P building, Ramapuram കവല, കൂത്താട്ടുകുളം.